യൂറോപ്പിൽ തീവ്ര വലതുപക്ഷം പിടിമുറുക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് UKയിൽ കൺസർവേറ്റീവ് പാർട്ടി 1.5 ദശാബ്ദക്കാലത്തെ ഭരണത്തിൽ നിന്ന് പുറത്താകുന്നത്. തോൽവിക്ക് പിന്നിൽ UKയിലെ ഇടതാഭിമുഖ്യമുള്ള ലേബർ പാർട്ടി നേതൃത്വം മുൻ മനുഷ്യാവകാശ പ്രവർത്തകനും അഭിഭാഷകനുമായ keir Starmer.
Remember, tonight and always, what this is all about. We have earned the mandate to relight the fire. That is the purpose of this party and of this government.
ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലേക്കാണ് ലേബർ പാർട്ടിയുടെ കുതിപ്പ്. 650 സീറ്റുകളുള്ള UKയിലെ ഹൗസ് ഓഫ് കോമൺസിൽ 411 സീറ്റുകളാണ് ലേബർ പാർട്ടിക്ക് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. അടുത്ത ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാകാൻ തയ്യാറെടുക്കുന്ന സ്റ്റാമർ എങ്ങനെയാകും ലേബർ പാർട്ടിയെ ഇത്ര വലിയൊരു നേട്ടത്തിലേക്ക്, അതും കൺസർവേറ്റീവ് പാർട്ടിയെ 2 നൂറ്റാണ്ടിനിടെയുള്ള ഏറ്റവും വലിയ തോൽവിയിലേക്ക് തള്ളിയിട്ടുകൊണ്ട് എത്തിച്ചിട്ടുണ്ടാവുക? 2024 പൊതു തെരഞ്ഞെടുപ്പിനെ നേരിട്ട സ്റ്റാമറിന്റെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി ശരിക്കും ഒരു ഇടതുപക്ഷ മൂല്യങ്ങളിൽ നിന്ന് മധ്യപക്ഷത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. സാമ്പത്തിക സ്ഥിരത, തൊഴിലാളികളുടെ അവകാശങ്ങൾ, കാലാവസ്ഥാ നീതി എന്നിവയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു ലേബർ പാർട്ടി ഇത്തവണ തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ജെറമി കോർബിൻ പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്തെ ലേബർ പാർട്ടി അല്ല ഇന്നത്തേത്. അതിൽ പല മാറ്റങ്ങളും സ്റ്റാമർ കൊണ്ടുവന്നിട്ടുണ്ട്. 2015 മാത്രം പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് എത്തിയ സ്റ്റാമർ ഇടതുപക്ഷ അഭിഭാഷകൻ എന്ന പേരിലായിരുന്നു അതിനു മുൻപ് അറിയപ്പെട്ടിരുന്നത്. സോഷ്യലിസത്തിനായി അദ്ദേഹം പ്രസ്താവിച്ച 10 പ്രധാന വാഗ്ദാനങ്ങൾ അജണ്ടയായി ഉയർത്തിയാണ് 2020 ലേബർ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് സ്റ്റാമർ എത്തുന്നത്. സമ്പന്നർക്കുള്ള നികുതി 5% വർദ്ധിപ്പിക്കുക, UKയുടെ ആയുധ വിൽപ്പന നിയന്ത്രിക്കുക, റെയിൽ, മെയിൽ സംവിധാനങ്ങൾ, ഊർജം, ജലസേചനം എന്നീ മേഖലകൾ എല്ലാം ദേശസാൽക്കരിക്കുക, ഒരു പുതിയ ഗ്രീൻ ഡീൽ, തൊഴിലാളികളുടെ അവകാശങ്ങൾ ശക്തിപ്പെടുത്തുക തുടങ്ങിയവയായിരുന്നു പ്രധാന വാഗ്ദാനങ്ങളിൽ ചിലത്. പക്ഷേ പാർട്ടി നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ സ്റ്റാമർ ഈ വാഗ്ദാനങ്ങളിൽ മിക്കതും ഉപേക്ഷിച്ചു. സാമ്പത്തിക സ്ഥിരത മാത്രമായി ലേബർ പാർട്ടിയുടെ പ്രചാരണ വിഷയം. ഒപ്പം റെയിൽവേയുടെ മാത്രം ദേശസാൽക്കരണവും മാനിഫെസ്റ്റോയിൽ ഇടം പിടിച്ചു. കൂടാതെ പാർട്ടിയുടെ കടുത്ത ഇടതുപക്ഷ അനുഭാവമുള്ള സ്ഥാനാർത്ഥികളെ പതിയെ ഇല്ലാതാക്കുന്നതിന് പിന്നിലും സ്റ്റാമറിന് പങ്കുള്ളതായി ആരോപണങ്ങളുണ്ട്. ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിലും പലസ്തീൻ വിരുദ്ധ ചേരിയിലായിരുന്നു സ്റ്റാമർ. ഇസ്രയേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്ന നിലപാടായിരുന്നു സ്റ്റാമറിന്. ഇസ്രയേലിന്റെ റഫ ആക്രമണം ആരംഭിച്ചതിന് ശേഷം മാത്രമാണ് സ്റ്റാമർ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തത്. അങ്ങനെ നിരവധി വിഷയങ്ങളിൽ ഒരു വലതുപക്ഷ നിലപാടിലേക്ക് സ്റ്റാമർ വ്യതിചലിച്ചു എന്നത് പ്രകടമാണ്. ആദ്യമുള്ള ഇടതുപക്ഷ നിലപാടുകളിൽ നിന്ന് പിന്മാറിയതിലൂടെ കൺസർവേറ്റീവ് പാർട്ടിയുടെ വോട്ട് ബാങ്കിലേക്കുള്ള കടന്നുകയറ്റമായിരുന്നു സ്റ്റാമർ ലക്ഷ്യമിട്ടത്. അത് വിജയം കാണുകയും ചെയ്തു. എന്നാൽ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രായോഗികവും പരിഹാരാധിഷ്ഠിതവുമായ വീക്ഷണത്തിന്റെ ഭാഗമാണ് ഇതെന്നാണ് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നത്. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും തീവ്ര വലതുപക്ഷത്തിന്റെ കടന്നുകയറ്റത്തിനിടയിൽ ഇടതുപക്ഷ അനുഭാവമുള്ള പാർട്ടിയുടെയും സ്വതന്ത്രനായുള്ള ജെറമി കോർബിന്റെയും വിജയമെല്ലാം നല്ലൊരു നാളെയുടെ പ്രതീക്ഷകളാണ് നൽകുന്നത്.